Pananchery പഞ്ചായത്തിലാണ് പട്ടിക്കാട് ചാണോത്ത് അച്ഛന്മാരുടെ അമ്പലം കനാലിന്റെ വശം, കനാലിന്റെ ഭാഗത്ത് കൂടി പോയി കൃഷ്ണന്റെ അമ്പലത്തിലേക്ക് പോകുന്നൊരു വഴിയുണ്ട് ചെമ്പൂത്ര. അപ്പോൾ അവിടെ നിരവധി ദിവസങ്ങളിലായിട്ട് സ്കൂൾ വാഹനങ്ങളൊക്കെ താഴുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായി. അപ്പോൾ നിരവധി പ്രശ്നങ്ങളുണ്ടായി കഴിഞ്ഞപ്പോൾ അവിടുത്തെ 3 സ്കൂൾ വാഹനത്തിലെ ഡ്രൈവർമാർ ചേർന്ന് ഓടും പൊട്ടി ഇഷ്ടിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് റോഡ് കുഴി തൂർക്കുകയാണ്. അപ്പോൾ നിലവിൽ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 മീറ്ററോളം ഇവിടെ റോഡ് ഇതുവരെ പണികളൊന്നും ചെയ്തിട്ടില്ല. കുറേ നാളുകളായിട്ട് രണ്ട് ഭാഗത്തും വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്രദേശം എത്രയും പെട്ടെന്ന് ടാറിങ് ചെയ്യാനുള്ളൊരു സംവിധാനം ചെയ്യണം. സ്കൂൾ കുട്ടികളൊക്കെ നിരവധി പോകുന്നൊരു പ്രദേശമാണ്. നമ്മുടെ ഈ ഒരു പ്രദേശത്തെ പ്രശ്നം മാത്രമല്ല, പാണഞ്ചേരി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സമാനമായ രീതിയിൽ റോഡ് പണി, അതല്ലെങ്കിൽ പൈപ്പിടുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ പരിഹരിക്കപ്പെടണം. അപ്പോൾ ഈ പ്രവർത്തനങ്ങൾ സ്കൂൾ വാഹനത്തിന്റെ ഡ്രൈവർമാരുടെ പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം ടാർ ചെയ്യുന്നുള്ള നടപടിയും പഞ്ചായത്ത് തലത്തിൽ എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കണം.